നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25-ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന AC മുറികൾക്കൊപ്പം തന്നെ 200-ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
CA ഫൈനൽ പരീക്ഷയിൽ വിജയിച്ച arunima വേണുഗോപാലിനെ ottapalam urban bank അനുമോദിച്ചു. ബാങ്ക് ചെയർമാൻ യു.രാജഗോപാൽ മൊമെന്റോ നൽകി ആദരിച്ചു. ottapalam urban ബാങ്കിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ യു.രാജഗോപാൽ മൊമെന്റോ നൽകി അനുമോദിച്ചു. ബാങ്ക് MD doctor M Ramanunni പൊന്നാട അണിയിച്ചു. Bank professional director P K. Gangadharan, bank general manager in charge C S. Bindu, bank ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. Ottapalam urban bank internal auditor P M. ജ്യോതിയുടെയും V V. വേണുഗോപാലിന്റെയും മകളാണ് arunima. സഹോദരി ആര്യ രാജഗിരി കോളേജിൽ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്.
എന്താ പറയുക, വല്ലാത്ത കോഴ്സും വല്ലാത്ത പഠനവും ജയിക്കുക എന്നുള്ളത് അപൂർവമായിട്ടുള്ള സംഗതിയാണ്. അപ്പം അതിൽ ജയിച്ച ആളോടൊപ്പം തന്നെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പിന്തുണ നൽകിയ അച്ഛനും അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ടതാണ് വിജയം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ ജീവനക്കാരും നിങ്ങളുടെ മക്കളെ ഈ വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ പ്രാപ്തമായിട്ടുള്ള നല്ല പിന്തുണ കൊടുക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ വിജയത്തിൽ നിങ്ങളെല്ലാവരോടൊപ്പം urban bank ഭരണസമിതിയുടെ എല്ലാവിധ സന്തോഷവും.
BBS course പാസ്സാവുന്നതിനേക്കാളും എഞ്ചിനീയറിംഗോ ലോ പാസ്സാവുന്നതിനേക്കാളും ഒക്കെ ഏറെ ബുദ്ധിമുട്ടും ഏറെ കഠിനമായ അധ്വാനം ആവശ്യമുള്ള ഒരു കോഴ്സാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി. MBA ഒക്കെ പാസ്സാവാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ ആ കോഴ്സിന് പഠിക്കാൻ മാത്രം മതി. ഇത് വളരെ കൂടുതൽ ശ്രമമുള്ളൊരു ആവശ്യമാണ്. അതും ആ കുട്ടി പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, എന്റെ പ്രൊഫഷൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി ആണെന്ന് തീരുമാനിച്ച് അതിനുവേണ്ടി എന്താ പറയുക, പരീക്ഷ എഴുതി മെനക്കെട്ട് കയറിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു നേട്ടം ചെറുതല്ല. അപ്പൊ ജ്യോതി നമുക്ക് തരുന്നത് അയാളുടെ മകളുടെ നേട്ടത്തിന്റെ കഥ മാത്രമല്ല, ശ്രമിച്ചാൽ ആർക്കും നേരെയാവാം, നേട്ടം ഉണ്ടാകാം എന്നുള്ള കാര്യം.